യുഡിഎഫ് രാപ്പകൽ സമരം ആരംഭിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച നടപടി തിരുത്തുക, അധികാര വികേന്ദ്രീകരണം അട്ടിമറിക്കുന്ന സർക്കാർ നയങ്ങൾ അവസാനിപ്പിക്കുക, പ്രാദേശിക സർക്കാരുകളുടെ സ്വയംഭരണാധികാരം ഇല്ലാതാക്കുന്ന നടപടികൾ പിൻവലിക്കുക, ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിശ്ചയിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം സംഘടിപ്പിച്ച രാപ്പകൽ സമരം ആരംഭിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ യുഡിഎഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ ആരംഭിച്ച സമരം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ, ആഗസ്റ്റ്, ഡിസംബർ മാസങ്ങളിൽ മൂന്ന് തവണകളായിട്ടാണ് നൽകുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഗവൺമെന്റ് രണ്ടാമത്തെ ഗഡു കൊടുക്കുന്നത് ഏത് സമയത്താണ്? മാർച്ച് മാസത്തിലാണ്. അതായത് നീട്ടി നീട്ടിക്കൊണ്ട് മാർച്ചിൽ കൊടുക്കുന്നത്, ഡിസംബറിൽ കൊടുക്കേണ്ടത് മാർച്ചിൽ കൊടുക്കുന്നു. മാർച്ചിൽ കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും? ഇതാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാട് എന്ന് നമുക്കറിയാം. ഗവൺമെന്റിന് തന്നെ അറിയാം, നടപ്പിലാക്കാനുള്ള പ്രയാസങ്ങൾ അറിയാം. പദ്ധതി അനുവദിച്ചിരിക്കുന്ന ഫണ്ട് അത് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെതായ രീതികളുണ്ട്. കിട്ടുന്ന ഫണ്ട് ഇന്ന് ഫണ്ട് അനുവദിച്ച് കിട്ടിയാൽ നാളെ എടുത്തിട്ട് ആ പരിപാടികളും പദ്ധതികളും ആവിഷ്കരിക്കാൻ സാധിക്കില്ല. അതിന് അതിൻ്റെതായ ചിട്ടവും വട്ടവും നോക്കുമ്പോൾ ആ ഫണ്ടുകൾ എപ്പോൾ വിനിയോഗിച്ചു തീർക്കുവാൻ വേണ്ടി സാധിക്കും? അത് മാത്രമാണോ? ഫണ്ട് എത്ര ശതമാനമാണ് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്? ഇത് പദ്ധതി അടങ്ങൽ ഈ വർഷം 2024-25 വർഷം കിട്ടേണ്ടതായിട്ടുള്ള 7746 കോടിയിൽ 1500 കോടി രൂപ നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി താഹിർ അധ്യക്ഷനായി. സി എം ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, നേതാക്കളായ V P Sameer, V V Purushothaman, M P Muhammad Ali, advocate Rasheed Kavvayi, C V Santhosh, Ashraf Bengali Mohalla, B K Ahmed, Rahul Kayakkal, Ookkiri Rajesh, K K Naushad, Johnson P Thomas തുടങ്ങിയവർ സംസാരിച്ചു.